നമസ്കാരം.
Shiva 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 Shiva.
ഇപ്പോൾ നിങ്ങൾ കേട്ടത് ഒരു ശിവസ്തുതിയാണ്. ഇത് പക്ഷേ ഏതെങ്കിലും ഒരു ഹൈന്ദവ വിശ്വാസി ചിട്ടപ്പെടുത്തിയതൊന്നുമല്ല, ഒരു ഹൈന്ദവ നാമധാരി പോലുമല്ല ചിട്ടപ്പെടുത്തിയത്. രണ്ട് മുസ്ലിം സഹോദരങ്ങളാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയത്. ഇത് അത്യാവശ്യം ആളുകൾക്കൊക്കെ അറിയാവുന്ന ഒരു ശിവസ്തുതിയാണ്. ഇനി നമ്മൾ അധികം പുറകോട്ടൊന്നും പോകണ്ട. പൊന്നിയൻ സെൽവം എന്ന് പറഞ്ഞ മണിരത്നത്തിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു. ആ സിനിമയിൽ അതിപ്രശസ്തനായിട്ടുള്ള, നമ്മുടെ ഇന്ത്യയിൽ മാത്രമല്ല ഇന്ത്യക്ക് പുറത്തുമൊക്കെ അദ്ദേഹം അറിയപ്പെടുന്ന വ്യക്തിയാണ് AR റഹ്മാൻ, അഥവാ പഴയ ദിലീപ്. അദ്ദേഹം ചിട്ടപ്പെടുത്തിയ ആ ഗാനം കൂടെ ഞാൻ കാണിച്ചു തരാം. ഏതൊരു കൊച്ചുകുട്ടിക്ക് ആദ്യ കേൾവി തന്നെ മനസ്സിലാവും ഇത് രണ്ടും ഒന്നാണെന്ന്, ഒരേ ഈണമാണെന്ന് ഏതൊരു കൊച്ചുകുട്ടിക്ക് മനസ്സിലാവുന്നതാണ്, ഒരേ ഈണം. ഈ പാട്ട്, അതായത് പൊന്നിയിൻ സെൽവം എന്ന ഈ സിനിമയിലെ AR റഹ്മാൻ ചിട്ടപ്പെടുത്തിയ പാട്ട് തൻ്റെ ബാപ്പയും ബാപ്പയുടെ സഹോദരനും കൂടിയാണ് ചിട്ടപ്പെടുത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് അത് അവരുടെ, അതായത് ചിട്ടപ്പെടുത്തിയ ആൾ ഒരാളുടെ മകൻ ഹൈക്കോടതി വരെ കേസിന് പോയി. കീഴ്ക്കോടതിയിൽ തുടങ്ങി ഹൈക്കോടതി വരെ പോയി. ഹൈക്കോടതി വരെയുള്ള ജഡ്ജിമാർ വിധി എഴുതിയത് ഇത് കോപ്പിയടിയല്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു, കേസ് തള്ളുകയായിരുന്നു. എന്നാൽ അദ്ദേഹം പിന്മാറാതെ സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി ചെന്ന് കഴിഞ്ഞപ്പോൾ കളി മാറി. അവിടെ ഈ കേസ് പരിഗണിച്ച ജഡ്ജി പറഞ്ഞു, ഇത് ഒറ്റ കേൾവിയിൽ തന്നെ അറിയാമല്ലോ ഇത് കോപ്പിയാണെന്ന്, ഒരു വ്യത്യാസവുമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആകെ AR റഹ്മാൻ പെട്ടിരിക്കുകയാണ്. ഈ ചിലരെയൊക്കെ അടുത്തറിയുമ്പോൾ മനസ്സിലെ വിഗ്രഹങ്ങൾ ഉടയും എന്നൊരു ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞ പോലെയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇദ്ദേഹം ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ ചില പരാമർശങ്ങളൊക്കെ നടത്തി അല്ലാതെ തന്നെ എയറിലാണ്. അതിൻ്റെ കൂട്ടത്തിലാണിപ്പോൾ. സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്ന കാലത്ത് റിക്കി മാർട്ടിൻ്റെ, നമുക്കെല്ലാവർക്കും അറിയാം, റിക്കി മാർട്ടിൻ എന്ന് പറഞ്ഞാൽ ഒരു വിദേശ ആൽബമൊക്കെ ചെയ്യുന്ന ആളാണ്. നമ്മുടെ ഒരു കാലത്ത് ഫുട്ബോൾ ലോകകപ്പൊക്കെ വരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ആൽബമൊക്കെ വലിയ ഹിറ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആൽബത്തിൽ നിന്ന് വരെ ചുരണ്ടിയിട്ടുള്ള ആളാണ്. ഒരുപക്ഷെ അത് ഇവരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞ ഇൻസ്പിറേഷൻ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ കാലമാണെന്ന് ഓർക്കണം. അപ്പോൾ ഇതൊക്കെ കുറേ ശ്രദ്ധിക്കേണ്ടതല്ലേ തീർച്ചയായിട്ടും. ഇനി ഇതാരാണ് കേസിന് പോയത്, ഇതാരുടെയാണ് യഥാർത്ഥത്തിൽ ഇത് ചിട്ടപ്പെടുത്തിയത്? ഇത് കേസിന് പോയ ആളുടെ ഉസ്താദ് ഫായിസ് വസീഫുദ്ദീൻ ദാഗർ എന്നാണ് ഗായകൻ്റെ പേര്. അതായത് AR റഹ്മാൻ ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത്, ഏത് ദൈവത്തിനാണോ വിശ്വസിക്കുന്നത്, അതേ മതത്തിൽ തന്നെയാണ്, അതേ കൂട്ടത്തിലുള്ള ആൾ തന്നെയാണ് കേസിന് പോയത്. അയാളിപ്പോൾ വിജയിക്കുകയും ചെയ്തു. ഇനി അയാളുടെ ബാപ്പയുടെ പേര് നാസർ ഫൈസുദ്ദീൻ ദാഗർ എന്നാണ് ബാപ്പയുടെ പേര്. ബാപ്പയുടെ സഹോദരൻ്റെ പേര് സഹിറുദ്ദീൻ ദാഗർ എന്നാണ്. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ഈ ഗാനം ചിട്ടപ്പെടുത്തിയത്. നമ്മുടെ ഇവിടെ നമുക്കറിയാം ജയവിജയന്മാരെന്നൊക്കെ പറഞ്ഞു, മനോജ് കെ ജയൻ്റെയൊക്കെ പിതാവ് ഇത്തരം കാര്യം ഇത്തരം ഗാനങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അവർ സഹോദരന്മാരായിട്ടാണ് സഹോദരരായിട്ടാണ് അവർ ഈ ഇതുപോലുള്ള ഗാനമൊക്കെ ആലപിക്കുകയും അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ പോലെ അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾ അവർ ചിട്ടപ്പെടുത്തിയ ഒരു ശിവസ്തുതിയായിരുന്നു ഇത്. അതാണ് കാലങ്ങൾക്ക് ശേഷം അതേപോലെ തന്നെ അടിച്ചു മാറ്റി പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിൽ AR റഹ്മാൻ കൊടുത്തു. ഒരുപക്ഷേ AR റഹ്മാൻ കടുത്ത വിശ്വാസിയായതുകൊണ്ടും അവരുടെ വിശ്വാസ നിയമങ്ങളനുസരിച്ച് ചില കാര്യങ്ങൾ പുള്ളിക്ക് അറിയാവുന്നതുകൊണ്ടും ഒരു മുസ്ലിം ചെയ്യുന്ന തെറ്റ് മറ്റൊരു മുസ്ലിം മറച്ചു വെക്കണം എന്ന ആ ധാരണ, അല്ലെങ്കിൽ അതാണല്ലോ അവർ അവർ കുറേ കാലമായിട്ട് അനുവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. ആ ഒരു വിശ്വാസത്തിൽ താനിത് അടിച്ചു മാറ്റിയതാണ് എന്ന് തിരിച്ചറിഞ്ഞാലും തന്നെപ്പോലെ തന്നെ ഇസ്ലാം മതവിശ്വാസിയായിട്ടുള്ള അല്ലെങ്കിൽ ഖുറാനിൽ വിശ്വസിക്കുന്ന മറ്റൊരു വ്യക്തിയായ ഈ പറഞ്ഞ ഉസ്താദ് ഫായിസ് വസീഫുദ്ദീൻ ദാഗർ എന്ന വ്യക്തി തനിക്കെതിരെ ഒന്നും പറയില്ലെന്നും കേസിന് പോവില്ല എന്നും ഒരുപക്ഷെ ഈ AR റഹ്മാൻ എന്ന പഴയ ദിലീപ് തെറ്റിദ്ധരിച്ച് കാണണം. അതുകൊണ്ടാണ് ഇങ്ങനൊരു സാഹസത്തിന് ഈ സോഷ്യൽ മീഡിയ കാലത്ത് അദ്ദേഹം മുതിർന്നത്. പക്ഷേ അദ്ദേഹത്തിനത് വലിയ നാണക്കേടായി. കാര്യം സുപ്രീം കോടതി വരെ ആ കേസ് നീളാൻ ഒരിക്കലും പാടില്ലായിരുന്നു. ഇത് വളരെ രമ്യമായിട്ട് പരിഹരിക്കാവുന്നൊരു കാര്യമായിരുന്നു. ഇങ്ങനെയൊരു അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഈ ഗായകൻ വരുമ്പോൾ അതെൻ്റെ പിതാവിൻ്റെയും എൻ്റെ ബാപ്പയുടെയും ബാപ്പയുടെ സഹോദരൻ ചിട്ടപ്പെടുത്തിയ ഗാനമാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഈ സിനിമ, അതായത് പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയുടെ സംഗീത വിഭാഗത്തിൽ വരുമ്പോൾ AR റഹ്മാൻ്റെ പേരിൻ്റെ കൂടെ ഇവരുടെ പേരും കൂടെ ചേർത്ത് വെച്ച് അവർക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരം കൊടുക്കണമെങ്കിൽ അതും കൂടെ കൊടുത്തു കീഴ്ക്കോടതിക്ക് മുമ്പ് വെച്ച് തന്നെ ഇത് രമ്യമായിട്ട് പരിഹരിക്കേണ്ട വിഷയം ഇപ്പോൾ സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി വരെ പോയപ്പോൾ എന്താണ് ഉണ്ടായ കുഴപ്പമെന്ന് വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വന്ന ആൾക്ക് ഒരു കുഴപ്പമില്ല, അയാൾ കേസ് ജയിച്ചു, അയാളുടെ ഭാഗത്ത് ന്യായമാണെന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി കണ്ടുപിടിച്ചു അല്ലെങ്കിൽ കണ്ടെത്തി, അത് അംഗീകരിച്ചു. അവിടെ നഷ്ടപ്പെട്ടത് AR റഹ്മാൻ്റെ ഇമേജാണ്. അതിനയാൾ ഇടവരുത്തരുതാണ്. സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഒട്ടുമിക്ക സംഗീത സംവിധായകർക്കും ഇതൊക്കെ പറ്റും. കാര്യം സംഗീതം ഈ ഇപ്പം ജനിക്കുന്നവരും ഇനി ഭാവി ജനിക്കാൻ പോകുന്നവരും അടക്കമുള്ളവരെല്ലാം ഇവിടെ തന്നെ മുൻപ് പലരുമൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള കാര്യത്തിൽ കാര്യത്തിൽ നിന്ന് ഇൻസ്പയർഡൊക്കെ ആയിട്ടായിരിക്കാം ചെയ്തു വെക്കുന്നത്. പലപ്പോഴും പല പാട്ടുകൾക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സാമ്യം കാണും. പക്ഷേ ഒരാൾ അതിൻ്റെ ബാപ്പയും ബാപ്പയുടെ സഹോദരനും ചെയ്ത പാട്ടിൽ നിന്ന് അതേപോലെ കോപ്പി അടിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് തെളിവും കൊണ്ട് വരുമ്പോൾ അതിനെതിരെ നിൽക്കാൻ പാടില്ല. അതാദ്യം തന്നെ സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ AR റഹ്മാൻ ഇതുപോലിപ്പോൾ നാറി നാണം കെട്ടി നിൽക്കേണ്ടി വരില്ലായിരുന്നു. പോലീസുമൊക്കെ തെളിയിച്ച് കഴിഞ്ഞതാണ്.